അമ്മ, എന്താണ് അമൃതം പൊടിയും തേങ്ങയൊക്കെ ആയിട്ടിരിക്കണു?
ഏ നമുക്ക് താരക്കുട്ടിന്റെ അമൃതം പൊടി കിട്ടിയതാണേ.
ആ
അപ്പൊ ഇത്രയും ദിവസം അമ്മയ്ക്ക് ഒഴിവില്ലല്ലോ, കൂർക്കപ്പണിയല്ലേ.
ആ ആ
അപ്പൊ ഇന്ന് എന്തായാലും നമ്മൾക്ക് അതിനെ ഉണ്ട പിടിക്കുക, വെല്ലം പാവ് കാച്ചി ഇത് ആദ്യം വറുത്തെടുക്കുക.
വറുത്തെടുക്കുക.
എന്നിട്ട് തേങ്ങയും അമ്മ അതാ രണ്ട് രണ്ട് മൂടി രണ്ട് തേങ്ങ അധികം ചിരകി വെച്ചിട്ടുണ്ട്.
ആ
അപ്പൊ അതും നമുക്കൊന്ന് എണ്ണയിൽ നന്നായി വറുത്തെടുത്തിട്ട് വെല്ലം പാവ് കാച്ചിട്ട് ഇതെല്ലാം കൂടി നമ്മ റവ ലഡു ഉണ്ടാക്കും പോലെ ഉണ്ടാക്കാൻ പറഞ്ഞിട്ടാണ്.
ഉണ്ട പിടിക്കുക അല്ലേ? അതാണ് എല്ലാവർക്കും ഇഷ്ടമാണല്ലോ അല്ലേ?
ഇഷ്ടമാണ് ഇഷ്ടമാണ്.
അപ്പോൾ ഒരു കട്ടൻ ചായയും വെച്ചാൽ
നിലക്കടല നിലക്കടലയും അമ്മ വറുത്ത് വെച്ചിട്ടുണ്ട്.
കുറച്ച് ഇടാനല്ലേ അതിൻ്റെ കൂടെ?
ആ ആ അപ്പൊ ഇത്തിരി ടേസ്റ്റ് കിട്ടുമല്ലോ.
ഒരു കട്ടൻ ചായയും വെച്ചാൽ സൂപ്പറായി.
ആ സൂപ്പറായി.
എന്നാൽ തുടങ്ങാം നമുക്ക്.
തുടങ്ങാം.
ഉരുളിയൊക്കെ ചൂടായില്ലമ്മാ?
ചൂടായി. ഇതാ അമ്മ അത് ഒന്ന് വറുക്കാൻ പറഞ്ഞിട്ടാണ്.
ആ, അമൃതം പൊടി കൊട്ടി കൊടുക്കണം. ഇതൊരു പച്ചമണമൊക്കെ മാറി ഒന്ന് മൊരിയണല്ലമ്മാ?
ആ ആ ഒരുവിധം ഇതായി. കൂടുതൽ ദിവസം എടുത്ത് വെക്കാനൊന്നും ഉണ്ടായില്ല, എന്നാലും ഒരു നല്ല മണം കിട്ടുമല്ലോ,
ആ, ഒന്ന് ചൂടാകുമ്പോൾ നല്ലൊരു മണം വരും അല്ലേ?
മണം വരും,
നല്ല ടേസ്റ്റ് പോകും. അപ്പോൾ
നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പൊ അത് നമുക്ക് ഇത്തിരിയും കൂടി ആകട്ടെ. അത് ഉരുളിയിൽ ഇതങ്ങനെ ഓടും ആയ ആ പൊടി ഇതങ്ങനെ ഓടും.
ഓടാൻ തുടങ്ങും അല്ലേ?
ഇതാ അങ്ങനെ അങ്ങനെ ആവും.
അമ്മ പൊടിയൊക്കെ നല്ലപോലെ വറുത്ത് വാടി നല്ല മണം വരുന്നുണ്ടല്ലോ.
ചോക്കനയായി, നല്ല ഇതായിട്ടുണ്ട്.
ആ, നല്ല നല്ല മണം വരുന്നുണ്ട്.
ആ
ശരിക്കും ഇങ്ങനെ ഈ ഒരു മണം വരണം. ഇതാണ് ഇതിൻ്റെ പാകല്ലേ?
ആ
നമ്മളുണ്ടാക്കുമ്പോൾ പൊടി ഇങ്ങനെ ഇളക്കി ഇളക്കി ഒന്ന് മൊരിയും. മൊരിഞ്ഞിട്ട് നല്ലൊരു മണം വരും വെളിക്കൊക്കെ.
ചോക്കനയായിട്ട്
സോ അപ്പം അതാണ് അതിൻ്റെ പാകം. അപ്പം ആ പാകം ആകുമ്പോൾ എടുക്കുക. അപ്പം പൊടി വറുത്തത് മാറ്റി വെച്ചുല്ലേ അമ്മ?
മാറ്റി വെച്ച് പിന്നെ അമ്മ എണ്ണ ഒഴിച്ചിട്ട് തേങ്ങ വറുക്കട്ടെ.
ആ, അല്പം പേരിന് പൊട്ട് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്.
ആ
തേങ്ങ ഇട്ട് കൊടുത്തു. ഞാൻ ഒന്ന് ചൂടാക്കി എടുക്കാം അമ്മ.
ആ ഒന്ന് നമുക്ക് വറുത്തെടുത്താൽ എന്താണ്, അധികം ദിവസമൊന്നും ഇരിക്കില്ല, എന്നാലും അതും ഒരു മണം നല്ലതല്ലേ വറുത്തിട്ടെടുത്തിട്ട്.
നല്ല മണവും ടേസ്റ്റും ഉണ്ടാവും അല്ലേ?
ആ
തേങ്ങയൊക്കെ ആയില്ലമ്മാ?
തേങ്ങയൊക്കെ ആയി. അപ്പൊ അമ്മ ഇനി എന്താ ചെയ്യാൻ പോണ അറിയാമോ? വെല്ലം ഇതിൽ തന്നെ ഇട്ടിട്ട് പാവാക്കാനാണ്. ആ തേങ്ങയിൽ കൂടെ തന്നെ.
ഇത് തന്നെ അല്ലേ? ആ,
അപ്പൊ ഇനി ഇത് പാത്രം മാറ്റണ്ടല്ലോ.
ഓ, ഒരുപാട് വെല്ലം വേണ്ട അല്ലേ?
വേണ്ട, അതാ.
മധുരം ഉള്ളത് കൊണ്ട് പുട്ട് മതി. അതിൽ തന്നെ വെള്ളം ഒഴിച്ചു ആവശ്യത്തിന്.
ആ
ഇനിയിപ്പം പാവൂരി തേങ്ങ ഒരുപാടൊന്നും ആവുമൊന്നും വേണ്ട, ഒന്നൊരു ഒന്ന് ഒരു മണം കിട്ടാൻ വേണ്ടിയിട്ടില്ലമ്മ.
ആ ഇതാ അതിപ്പോ ഈ വെല്ലം ഈ വെള്ളം പാവ് ശരിയാവുമ്പോ നമുക്ക് ആ പൊടിയും എല്ലാം കൂടി കൊട്ടിയിട്ട് ഇളക്കിയ ഉണ്ട പിടിക്കുമ്പോ കറക്റ്റ് ആവും കയ്യിലേക്ക്.
പരിപാടി കഴിഞ്ഞു. ആ അപ്പോൾ വെല്ലം അലിയട്ടെ അല്ലേ?
ആ
വെല്ലമൊക്കെ അലിഞ്ഞൂല്ലേ മാ?
വെല്ലമൊക്കെ അതാ പാവ് ഒരുവിധം സെറ്റായി. അപ്പൊ അമ്മ തേങ്ങ ഇതിൽ കൂടെ ഇട്ട് ആ പൊടിയും എല്ലാം കൂടി കൊട്ടി ഇളക്കാനാണ്.
ഓ ശരി ശരി,
അങ്ങനെ വറുത്ത് വെച്ച പൊടി അമ്മ ഇതിലേക്ക് ഇടണു.
ഇടുന്നു അല്ലേ?
ആ
ഒരുപാടൊന്നും വെള്ളമൊന്നും വേണ്ട അല്ലേ മൈനി?
വെള്ളം വേണ്ട. അതിൻ്റെ അപ്പം കുറച്ചതാ നിലക്കടല ഇടുന്നുണ്ട്. ആ ആ
നിലക്കറില്ല, അത് വറുത്തതാണമ്മ. അത് നിർബന്ധമില്ല, അത് കടിക്കാൻ വേണ്ടി ഇടണു അല്ലേ?
ആ ഇനി ഈ ചൂടോടെ കൂടി ഉണ്ട പിടിക്കണം.
ചൂടോടെ കൂടി അല്ലേ?
ഉം
ഏകദേശം റെഡിയായില്ലേ മാ?
റെഡിയായി. ഇനി നമ്മൾ ഈ ചൂടോടെ കൂടി ഉണ്ട പിടിക്കണം.
ഉണ്ട പിടിക്കാനല്ലേ?
ഉം എന്നാലാണ് നല്ല നമ്മ ലഡുവൊക്കെ റവ ലഡുവൊക്കെ ഉണ്ടാക്കും പോലെ ആവുള്ളൂ.
ഏകദേശം എന്താ ഒരുപാട് നനവില്ല, ഒരു ഉലർന്നിരിക്കുകയാണ്.
ആ
പക്ഷെ എങ്ങനെ ചുടുക്കനെ പിടിച്ചാൽ കിട്ടും അല്ലേ?
ഉം
നമുക്ക് നടുപ്പ് ഓഫാക്കി ഉണ്ട പിടിക്കാലമ്മാ?
ആ
ആ ഉണ്ട പിടിക്കല്ലേ മാ?
ആ
ചുടുക്കുന്ന കൈയൊക്കെ നല്ല ചൂടുണ്ട്, കൈയൊക്കെ പൊള്ളുണ്ട്. അടിപൊളിയായിട്ട് വരുന്ന ഉണ്ട എല്ലാം ഉണ്ട പിടിച്ച് വെച്ചൂലേ മാ?
ഓ ഇതാ റെഡിയായി.
ഇതാ റെഡിയായി. ഇതാ അടിപൊളിയായിട്ട് ഉണ്ട ഉണ്ട പിടിച്ച്. ഇനിയിപ്പോൾ ആൾക്കാർക്ക് ഒരു പണിയില്ല, വേഗം പോയി കട്ടൻ ചായയും വെക്കുക.
നിലക്കടലയൊക്കെ ഉണ്ട്.
ഒരു കട്ടൻ ചായയും വെച്ച് തിന്നേ വേണ്ടുള്ളൂ. അച്ഛനൊക്കെ നല്ല ഇഷ്ടമാണ്. അച്ഛൻ പാടത്തേക്ക് പോയിരിക്കുക, വന്നു കഴിഞ്ഞാൽ തിന്നാലമ്മാ.
ആ
അപ്പോൾ നിങ്ങളും അമ്മ ഉണ്ടാക്കി ഉണ്ടാക്കി നോക്കട്ടെ അല്ലേ?
ഇതിൽ ചേ ചേരുവയൊക്കെ ചേർന്നാൽ സൂപ്പറായിരിക്കും, നല്ല ടേസ്റ്റ് ഉണ്ടാവും.
സൂപ്പറായിരിക്കും. സിമ്പിളാണ്, ഉണ്ടാക്കി നോക്കുക.